കാഴ്ചകൾ തേടി യാത്ര തുടങ്ങാം, പുതിയ ലോകങ്ങൾ നാം കണ്ടറിയാം. ഓരോ വഴിയും ഓരോ കഥയായി സഞ്ചാര വഴികൾ, സഞ്ചാര വഴികൾ.
ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് പ്രകൃതി രമണീയമായ വയനാടൻ കുന്നുകൾക്കിടയിൽ കാലാതിവർത്തിയായി നിലകൊള്ളുന്ന ഒരു പുണ്യഭൂമിയുണ്ട്, പുൽപ്പള്ളി സീതാദേവി ലവകുശക്ഷേത്രം. വെറുമൊരു ആരാധനാലയം എന്നതിലുപരി രാമായണത്തിൻ്റെ ധന്യമായ സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ചരിത്രഭൂമി കൂടിയാണിത്. ഓരോ കല്ലിനും ഓരോ ചെടിക്കും ഇവിടെ പറയാനുള്ളത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കഥകളാണ്. സീതാദേവിക്ക് അഭയം നൽകിയ വാൽമീകി മഹർഷിയുടെ ആശ്രമം ഈ പ്രദേശത്തായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീരാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതാദേവി ഗർഭിണിയായി ഇവിടെ എത്തുകയും ലവനെയും കുശനെയും പ്രസവിക്കുകയും ചെയ്തെന്ന് ഐതിഹ്യം പറയുന്നു. ഈ മണ്ണിൽ കളിച്ചു വളർന്ന ലവകുശന്മാരുടെ ഓർമ്മകൾ പേറുന്ന ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പുൽപ്പള്ളിയിലെ സീതാദേവി ക്ഷേത്രം. കിഴക്കോട്ട് അഭിമുഖമായി സീതാദേവിയും പടിഞ്ഞാറോട്ട് അഭിമുഖമായി ലവകുശന്മാരും ഇവിടെ വാഴുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഓരോ കോണിലും പുരാണ കഥകളുടെ അലയൊലികൾ കേൾക്കാം. ലവകുശന്മാർ കളിച്ച ദർഭപ്പുല്ലിന്റെ മെത്തയിൽ നിന്നാണ് പുൽപ്പള്ളി എന്ന പേരുണ്ടായതെന്നാണ് ഒരു വിശ്വാസം. എത്രയെത്ര തലമുറകളാണ് ഈ മണ്ണിൽ ആശ്രയവും സമാധാനവും കണ്ടെത്തിയത്. പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത് ടൗണിൽ തന്നെയുള്ള ചെടാറ്റിൽ കാവാണ്. സീതാദേവി ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന പുണ്യഭൂമിയാണിത്. സപ്തമാതൃക്കളോടൊപ്പം സീതാദേവിയുടെ രണ്ട് ശ്രീകോവിലുകളും ഇവിടെയുണ്ട്. ചേടാറ്റിലമ്മ അഥവാ ജടയറ്റ അമ്മ എന്നാണ് സീതാദേവി ഇവിടെ അറിയപ്പെടുന്നത്. സീതാദേവി അന്തർധാനം ചെയ്യുമ്പോൾ ശ്രീരാമൻ അവരുടെ മുടിയിൽ പിടിച്ചുവെന്നും ആ മുടി വേർപെട്ട സ്ഥലമാണ് ചെടാറ്റിൽ കാവ് എന്നും ഐതിഹ്യം പറയുന്നു. ഈ ഐതിഹ്യങ്ങൾ ഇന്നും ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ചില അത്ഭുതകരമായ പ്രത്യേകതകളുമുണ്ട്. വയനാട്ടിൽ സാധാരണയായി കാണുന്ന അട്ടകളെ ക്ഷേത്ര പരിസരത്ത് കാണാറില്ല എന്നത് കൗതുകകരമാണ്. ലവനെയും കുശനെയും അട്ടകൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ സീതാദേവി അവരെ ശപിച്ചതിനാൽ ആണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ക്ഷേത്ര പരിസരത്ത് ധാരാളം ചിതൽപ്പുറ്റുകൾ കാണാം. രാമായണം രചിച്ച വാൽമീകി മഹർഷിയുമായി ബന്ധപ്പെട്ട വാൽമീകം എന്ന സങ്കല്പമാണിത്.
വാൽമീകി മഹർഷി തപസ്സിരുന്ന് രത്നാകരനിൽ നിന്ന് വാൽമീകിയായി മാറിയ മുനിപ്പാറ എന്ന വലിയ പാറയും സമീപത്തുണ്ട്. ഈ കാഴ്ചകൾ ഈ പ്രദേശം രാമായണ കാലഘട്ടത്തോളം പഴക്കമുള്ളതാണെന്ന വിശ്വാസത്തിന് ശക്തി നൽകുന്നു. ഓരോ വർഷവും ജനുവരി ആദ്യവാരം നടക്കുന്ന ഉത്സവം പുൽപ്പള്ളിയിലെ പ്രധാന ആഘോഷമാണ്. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നത്. കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും ഇവിടെ പ്രധാനപ്പെട്ടതാണ്. കർക്കിടകവും വൃശ്ചികവും ഒഴികെയുള്ള മലയാളത്തിലെ മാസങ്ങളിൽ രണ്ടാം ദിവസം വെള്ളാട്ട് എന്ന പ്രത്യേക ചടങ്ങ് ഇവിടെ നടക്കാറുണ്ട്. ഇടവ മാസത്തിലെ പത്താം ദിവസവും പ്രത്യേക പൂജകൾ ഇവിടെ നടക്കാറുണ്ട്. കാലം എത്ര മാറിയാലും ഈ ക്ഷേത്രം ഇന്നും വിശ്വാസികൾക്ക് ആശ്വാസവും ആശ്രയവുമാണ്. രാമായണ സ്മരണകളിലൂടെ, ഐതിഹ്യങ്ങളിലൂടെ പഴമയുടെ പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രം വയനാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു പ്രധാന അടയാളമാണ്.
കാഴ്ചകൾ തേടി യാത്ര തുടങ്ങാം, പുതിയ ലോകങ്ങൾ നാം കണ്ടറിയാം. ഓരോ വഴിയും ഓരോ കഥയായി സഞ്ചാര വഴികൾ, സഞ്ചാര വഴികൾ.